ദിയ കൃഷ്ണ ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ് എന്നുള്ള കൃഷ്ണകുമാറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും പ്രചരിപ്പിച്ചത്. ദിയയെ പ്രസവത്തിനായി ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നും പ്രസവിച്ചു എന്നും തുടങ്ങിയ വാർത്തകളായിരുന്നു പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് പലരും താരകുടുംബത്തിലെ അംഗങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരായിരുന്നു എത്തിയത്. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഇതാ ദിയാകൃഷ്ണയും കുടുംബവും കുഞ്ഞിനെ കാണാനുള്ള ഒരുക്കത്തിലാണ്. തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ച സ്വകാര്യ ആശുപത്രികളിൽ ഒന്നായ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലാണ് ദിയയെ കാണിക്കുന്നത്. ഗർഭിണിയായ കാലം മുതൽക്കേ തന്നെ ഇവിടെ തന്നെയാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതും താരകുടുംബം. ഇതിനു മുൻപ് ഒരുപാട് തവണ ആശുപത്രിയിലേക്ക് വരുന്നതിനെ കുറിച്ചും ചെക്കപ്പിനെ കുറിച്ചൊക്കെ തന്നെ വിശദമായ വീഡിയോകൾ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ദിയ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഒൻപതര മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തന്റെ കുഞ്ഞിനെ കാണാനുള്ള ഒരുക്കത്തിലാണ് ദിയയും ഭർത്താവായ അശ്വിനും. കുഞ്ഞിനെ കാണാനുള്ള കൊതി സഹിക്കാനാകാതെ ദിയ മാത്രമല്ല കുടുംബം മുഴുവൻ കാത്തിരിപ്പിലാണ്. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഇതാ ദിയ കൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ചിത്രങ്ങളിൽ വയറിൽ കിടക്കുന്ന ഒരു ഗർഭസ്ഥ ശിശു ചില കാര്യങ്ങളൊക്കെ തന്നെയും പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഹായ് മാം, don't worry, നമുക്കായി ദൈവം ഒരു മനോഹരമായ പ്ലാൻ വെച്ചിട്ടുണ്ട്. ഞാൻ സന്തോഷമായും ആരോഗ്യമായും ജനിക്കും. അമ്മയെ കാണാൻ എനിക്ക് ഇനിയും കാത്തിരിക്കാനാവില്ല എന്നാണ് പറഞ്ഞുകൊണ്ടുള്ളൊരു ചിത്രമാണ് ദിയാകൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ മകളുടെ ചിത്രം സിന്ധു കൃഷ്ണയും ഷെയർ ചെയ്തിട്ടുണ്ട്. ചിത്രങ്ങൾ പറയും പോലെ തന്നെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജനിക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ആശംസിക്കുന്നതും. ഇതിന് പിന്നാലെയാണ് ദിയാകൃഷ്ണ ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണ. ഒരു വർഷം മുൻപായിരുന്നു ദിയ വിവാഹിതയായത്. വിവാഹം കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ ദിയയ്ക്ക് അമ്മയാകണമെന്ന ആഗ്രഹം വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ആഗ്രഹപ്രകാരം വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങളായപ്പോഴേക്കും ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു താരപുത്രി. ദിയയും അശ്വിനും ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുമുണ്ടായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കൃഷ്ണകുമാർ മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയത്. അതേസമയം അദ്ദേഹം ദിയ ആശുപത്രിയിലാണ് എന്നും അതുകൊണ്ടാണ് എത്താൻ സാധിക്കാത്തത് എന്നും തുറന്നു പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ദിയാകൃഷ്ണ പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റായി എന്ന തരത്തിലാണ് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ദിയയുടെ അമ്മയായ സിന്ധു കൃഷ്ണ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സിന്ധു എത്തിയത്. എന്നാൽ ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് ദിയ പങ്കുവച്ച മനോഹര ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇതോടെയാണ് ദിയ പ്രസവത്തിനായി തയ്യാറെടുത്തിരിക്കുകയാണോ അഡ്മിറ്റായി എന്ന ചോദ്യങ്ങൾ ആരാധകർ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കമന്റായി ചോദിക്കുന്നത്.